ചേട്ടാ, അന്ധവിശ്വാസത്തിന്റെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഇതാ കർണാടകയിൽ നിന്നും അത്തരമൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ഈ കർണാടകയിലെ അന്ധവിശ്വാസ നിരോധന നിയമം പാസ്സാക്കിയൊരു സംസ്ഥാനമാണ്. കാരണം ഇന്ത്യയിൽ മറ്റ് പല സംസ്ഥാനങ്ങളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ നമുക്കറിയാം, നമ്മുടെ മെട്രോ നഗരം ഉൾപ്പെടെ ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള നഗരം ഉൾപ്പെടെയുള്ള സ്ഥലമാണ് കർണാടക, കർണാടക സംസ്ഥാനം. അവിടെ പലപ്പോഴും ഈ ഗ്രാമപ്രദേശങ്ങളിൽ അന്ധവിശ്വാസത്തിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരുന്നപ്പോഴാണ് ഗവൺമെൻറ് അന്ധവിശ്വാസ നിരോധന നിയമം കൊണ്ടുവന്നത്. ആ നിയമം അവിടെ നിൽക്കുക. അതിൻ്റെ ആ നിയമം എന്ന് പറയുന്നത് തന്നെ ഏഴ് വർഷം തടവും അമ്പതിനായിരം രൂപ പിഴയുമാണ് ഈ അന്ധവിശ്വാസ നിരോധന നിയമ നിയമത്തിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ അഞ്ചാം തീയതി ഒരു പതിനെട്ട് മാസം പ്രായമുള്ള കുഞ്ഞിനെ, അമൃത എന്നാണ് ആ കുഞ്ഞിൻ്റെ പേര്, ആ കുഞ്ഞിനെ കർണാടകയിലെ യാദ്ഗിർ ജില്ലയിലെ കിണറ്റിൽ നിന്ന് മരിച്ച നിലയിൽ കണ്ടെത്തി. അപ്പോൾ ഈ കുഞ്ഞിനെ അമ്മയോടൊപ്പം ഉറങ്ങിക്കിടന്ന കുഞ്ഞാണ്. ഈ കുഞ്ഞിനെ അജ്ഞാതരായിട്ടുള്ള കുറേ ആളുകൾ വന്ന് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഇവർ ഈ എടുത്തുകൊണ്ട് പോയിട്ട് ആ വീടിൻ്റെ പരിസരത്ത് പൂജ നടത്തി. മഞ്ഞൾ, കുങ്കുമം, നാരങ്ങ ഇതെല്ലാം വെച്ചിട്ട് പൂജ നടത്തിയിട്ടാണ് ഈ കുഞ്ഞിനെ ബലിയർപ്പിക്കുക. അപ്പോൾ നരബലി. ഇപ്പോൾ നമുക്കങ്ങനെ ഒരുപാട് കേസുകൾ നേരത്തെയും വന്നിട്ടുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങളെ, ചെറിയ കുട്ടികളെ കൊലപ്പെടുത്തുക, അത് ഈ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ അഭിവൃദ്ധി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ വന്നിട്ട് പറയും. അത് കേട്ടിട്ട് എവിടെന്നെങ്കിലും ഈ പാവം കുഞ്ഞുങ്ങളെ കൊണ്ടുവരും, അവരെ കൊലപ്പെടുത്തും. അങ്ങനെയൊക്കെയുള്ളൊരു നാടാണത്. അവിടെ നിന്ന് വരുന്ന പുതിയ വാർത്ത എന്ന് പറയുന്നത് കർണാടകയിലെ ഭാരതി, ഇരുപത്തിയെട്ട് വയസ്സുള്ള ഭാരതിയാണ് കൊല്ലപ്പെട്ടത്. ഭാരതിയുടെ ഭർത്താവ് ഈ ചിക്കമംഗളൂരു ജില്ലയിലാണ് ഈ സംഭവം നടക്കുന്നത്. അലഗാട്ട സ്വദേശി വിജയ്. വിജയ് ഒന്നര മാസം മുമ്പ് ഭാര്യയെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് കാടൂർ പോലീസിൽ ഒരു പരാതിയുമായിട്ട് ചെല്ലുന്നു. ഇയാൾ പരാതിയുമായിട്ട് പോലീസിൽ ചെന്നു. എന്നത്തെയും പോലെ ഇപ്പം മാൻ മിസ്സിംഗ് കേസ്, പോലീസ് അന്വേഷണം തുടങ്ങി. അപ്പം അന്വേഷണം തുടങ്ങുന്ന സമയത്ത് ഇയാളുടെ മൊഴി എടുക്കുമല്ലോ, സ്റ്റേറ്റ്മെൻറ്റ് എടുക്കും. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റിൽ ചില പൊരുത്തക്കേടുകൾ പോലീസിന് തോന്നി. അങ്ങനെ ഈ വിജയുടെ നീക്കങ്ങളൊക്കെ പോലീസ് നിരീക്ഷിച്ചു. അപ്പോൾ ഇയാൾ ഒരു സാധാരണ മനുഷ്യനെ പോലെയല്ല ഇയാളുടെ പെരുമാറ്റവും ഇയാളുടെ രീതികളും ഒക്കെ എന്നുള്ളത് പോലീസിന് മനസ്സിലായി. ഇയാളെ ഈ ഭാര്യയെ കാണാതായിട്ടൊന്നും വലിയ വിഷമമൊന്നും ഇയാൾക്കുണ്ടായിരുന്നില്ല. അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു വിഷമമൊന്നും ഇയാൾക്കുണ്ടായിരുന്നില്ല. പിന്നെ ആളുകൾ ഇങ്ങനെ തിരക്കുമല്ലോ, ഭാര്യയെ തിരക്കുന്ന സമയത്ത് അപ്പോൾ അതിൻ്റെ ആളുകളുടെ വാ മൂടി കെട്ടാൻ വേണ്ടിയിട്ട് പോലീസിലൊരു പരാതി. അപ്പോൾ ഇയാൾ വിചാരിച്ച് പോലീസിലൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നാൾ നടക്കും, ഈ ഭാര്യയെ കാണാതെ വരുമ്പോഴത്തേക്ക് പോലീസ് ഇത് അവസാനിപ്പിക്കും എന്നാണ് ഇയാൾ വിചാരിച്ചത്. പക്ഷേ ഇയാളുടെ ഒരു സ്വഭാവ രീതി എന്ന് പറഞ്ഞാൽ ഇയാൾ അന്ധവിശ്വാസത്തിന് അടിമയായിട്ടുള്ള ഒരാളായിരുന്നു. മൃഗബലി ഉൾപ്പെടെ, അതാ പറഞ്ഞത്, പോലീസ് നോക്കുമ്പോൾ ഇയാൾ സാധാരണ ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനല്ല. മൃഗബലി ഉൾപ്പെടെയുള്ള അന്ധവിശ്വാസമാണ് അയാൾ ആ വീട്ടിൽ നടത്തിയിരുന്നത്. അപ്പം ഇതുപോലെയുള്ള പൂജാകർമ്മങ്ങൾ, അതുപോലെ തന്നെ സാത്താൻ സേവ പോലെയുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ ചെയ്യാൻ ഇയാൾ ഭാര്യയും നിർബന്ധിച്ചു. ഭാര്യ പക്ഷേ അതിനെതിരായിരുന്നു. ഭാര്യയ്ക്ക് ഇത്തരം ദൈവവിശ്വാസമുണ്ട്, പക്ഷേ ഭാര്യയ്ക്ക് അന്ധവിശ്വാസമില്ല. അയാൾ ചെയ്യുന്നത് മൃഗബലിയാണ്. അതുപോലെ നമ്മൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെയുള്ള പ്രാർത്ഥനകളോ മറ്റുള്ള ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയുന്ന വേറൊരു തരത്തിലുള്ള രീതിയാണല്ലോ. അപ്പോൾ അതൊന്നും ഭാര്യയ്ക്ക് താങ്ങാൻ പറ്റുന്നതായിരുന്നില്ല. അപ്പോൾ ഇയാൾ ചെയ്തത് ഈ ഭാര്യ, അപ്പോൾ പോലീസ് മനസ്സിലാക്കിയത് ഇയാൾ ഈ മൊഴികളിലെ വൈരുദ്ധ്യം വന്നപ്പോൾ പോലീസ് ഇയാളെ വിളിപ്പിച്ചു. പോലീസ് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ മാത്രമല്ല, ഇയാളുടെ അച്ഛൻ ഗോവിന്ദപ്പ, അതുപോലെ അമ്മ തായമ്മ, ഇവർക്ക് രണ്ടുപേർക്കും ഈ ഭാരതി കൊല്ലപ്പെട്ടത് അറിയാം. പക്ഷെ ഇവരിത് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. മറച്ചു വെച്ചിട്ടാണ് ഇവർ പോലീസിന് പോലീസിനെയും കൂടെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു അങ്ങനെ ഒരു സമാനമായ സംഭവമാണ് നമ്മളിപ്പോൾ ഈ തൊട്ട് മുമ്പ് പറഞ്ഞ സോണിയുടെ കാര്യം. പശ്ചിമ ബംഗാൾ സ്വദേശി കേരളത്തിൽ വന്നിട്ട് ഈ അന്യസംസ്ഥാന തൊഴിലാളി, അയാൾ അയാളുടെ ഭാര്യയെ കൊന്ന് അവിടെ കുഴിച്ചിട്ടിട്ട് അയാൾ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കുന്നു, ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ പരാതി കിട്ടിയതോടുകൂടി പോലീസിന് മനസ്സിലായി ഇയാൾ തന്നെയാണ് കൊന്നതെന്നുള്ളത്. അതുപോലെയാണ് ഇയാളുടെയും കാര്യം. പക്ഷേ ഇയാൾ സോണിയിൽ നിന്ന് വ്യത്യസ്തനായി ഇയാൾ ഈ ദുർമന്ത്രവാദത്തിൻ്റെ വഴിയിലൂടെ നടക്കുന്ന ഒരാളായിരുന്നു. ഇയാളും ഇയാളുടെ കുടുംബവും. ഇയാൾ സ്വന്തം പാടം, അവിടെയൊക്കെ കൃഷിഭൂമികൾ ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, നമ്മുടെ നാട്ടിൽ കൃഷിഭൂമികൾ കുറവാണല്ലോ. അപ്പോൾ ഈ തമിഴ്നാടായാലും കർണാടകയായാലും അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോൾ ആന്ധ്രയൊക്കെ ആയാലും അവിടെ കൃഷിഭൂമികൾ ധാരാളമുണ്ട്. അപ്പോൾ ആ കൃഷിഭൂമിയിൽ ശൂന്യമായിട്ടുള്ള കുഴൽക്കിണറുണ്ട്. അവിടെ ഒരു കുഴൽക്കിണർ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അത് അത് ഉപയോഗിക്കുന്നില്ല, ശൂന്യമായിട്ട് കിടക്കുകയാണ്. ഈ കുഴൽക്കിണറിൽ ഭാര്യയെ കൊന്നു. ഭാര്യയെ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് കൊല്ലുന്നത്. അപ്പോൾ ഇയാൾക്ക് ഇയാൾ ഈ ഭാര്യയോടൊപ്പം ജീവിച്ചാൽ ഇയാൾക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകില്ല. അപ്പോൾ ഭാര്യയെ ഒഴിവാക്കണം, ഭാര്യയെ ബലി കൊടുക്കണം. അത് മാത്രമല്ല, ഭാര്യ ഇയാൾ ചെയ്യുന്നതിനെല്ലാം എതിരാണ്.
എതിരാണ്.
ഭാര്യ ഇയാൾ ചെയ്യുന്ന ഇയാൾ ചെയ്യുന്നത് ഇത്തരം ദുർമന്ത്രവാദ പ്രവർത്തനങ്ങളിലൂടെ അത്തരം കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഭാര്യ ഒന്നും ജീവിതത്തിൽ കണ്ടിട്ടുള്ള ആളല്ല. ഇവിടെ വരുമ്പോഴാണ് ഭർത്താവിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത്. അങ്ങനെ ഭാര്യയെ ഇയാൾ ബലി കൊടുത്തു.
ബലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭാര്യയെ ഒഴിവാക്കാനുള്ള ഒരു മാർഗം എന്നുള്ളതേ ഉള്ളൂ. രണ്ട്, അയാൾ ആരാധിക്കുന്ന ദൈവത്തിന് പ്രീതിപ്പെടുത്തുക, ഭാര്യയെ ബലിയെടുത്തുകൊണ്ട് പ്രീതിപ്പെടുത്തുക. പിന്നെ അയാളുടെ ഉയർച്ച, ഈ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നതെന്ന് വെച്ചാൽ ഇതുമായിട്ട് കണക്ട് ചെയ്ത് ചില കാര്യങ്ങളുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഈ ശരവണ ഭവൻ എന്ന് പറഞ്ഞ ഹോട്ടൽ തമിഴ്നാട്ടിലുണ്ടായിരുന്നു. ഈ ശരവണ ഭവൻ മുതലാളിയുടെ, അയാൾ വളരെ ചെറിയ രീതിയിൽ നിന്ന് വളർന്നു വന്ന് വലിയ ഹോട്ടൽ സാമ്രാജ്യം പണിതുയർത്തിയ ആളാണ് തമിഴ്നാട്ടിലെ. അയാളുടെ അടുത്തൊരു ജ്യോത്സ്യൻ ഇങ്ങനെ പറഞ്ഞു, ജ്യോതി എന്ന പേരുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചാൽ, ഒരു യുവതിയെ കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാവും ജീവിതത്തിൽ, പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഇപ്പം തന്നെ അയാൾ സമ്പന്നനാണ്. അപ്പോൾ ഇയാൾ ജ്യോതി അന്വേഷിച്ചപ്പോൾ ഇയാളുടെ അവിടെ മാനേജർ, ഹോട്ടലിലെ ഒരു മാനേജർ പ്രിൻസ്, പ്രിൻസ് എന്നാണ് എൻ്റെ എൻ്റെ ഓർമ്മ അതാണ്. പ്രിൻസ് കല്യാണം കഴിക്കാൻ പോകുന്നത് ജ്യോതിയാണ്. അങ്ങനെ ഇയാൾക്ക് പക്ഷേ ജ്യോതിയെ കെട്ടണം, കാരണം ജ്യോതി എന്നുള്ള പേരിലെ യുവതിയാണ് കെട്ടേണ്ടത്. ഇയാൾ ജ്യോതിയുടെ പിന്നാലെ ഈ മുതലാളി, ശരവണഭവൻ്റെ മുതലാളി ജ്യോതിയുടെ അടുത്ത് വിവാഹ അഭ്യർത്ഥനയുമായിട്ട് ചെന്നു. അഭ്യർത്ഥനയുമായിട്ട് ചെന്നപ്പോൾ അയാൾ ഈ നിരസിച്ചു. പ്രിൻസിനെ ഭീഷണിപ്പെടുത്തി ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണം എന്ന് പറഞ്ഞിട്ട് നാട് വിട്ട് പോകാൻ പറഞ്ഞു, ഇവിടെ കാണരുതെന്ന് പറഞ്ഞ് വിരട്ടി ഓടിച്ചു. പക്ഷേ ജ്യോതി പറഞ്ഞു പോകണ്ട, ഇവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു. അത് കേട്ടിട്ട് പ്രിൻസ് ഇവിടെ നിന്നു. അയാളെ കൊലപ്പെടുത്തി. അയാളെ കൊലപ്പെടുത്തിയതോടുകൂടി, അപ്പോൾ കൊലപ്പെടുത്തുന്നത് ജ്യോതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ്. അതോടുകൂടി അയാളുടെ കഷ്ടകാലം തുടങ്ങി. പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു. ഈ ജ്യോത്സ്യം പറഞ്ഞു കൊടുത്ത്, ഈ മണ്ടനായ ജ്യോത്സ്യം പറഞ്ഞു കൊടുത്ത് ജ്യോതിയെ കെട്ടിക്കഴിഞ്ഞാൽ, അപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം ജ്യോതിയെ കെട്ടിയില്ലല്ലോ, കെട്ടിയ ജ്യോതിയെ കല്യാണം കഴി ജ്യോതി എന്നുള്ള പേരുള്ള ജ്യോതിയെ കല്യാണം കഴിച്ചാൽ ഉയർച്ചയുണ്ടാകും. അതോടുകൂടി അയാൾ പടുത്തുയർത്തിയ സാമ്രാജ്യം മൊത്തം തീർന്നില്ലേ, അയാൾ ജയിലിൽ പോകേണ്ടി വന്നില്ലേ. അത് അങ്ങനെ അതുപോലെയാണ് അത്. ഈ അവിടെയൊക്കെ ഇത്തരം അന്ധവിശ്വാസങ്ങൾ അതിഭീകരമാണ്. ഈ സമ്പന്നനെന്നോ അല്ലെങ്കിൽ സമ്പത്തില്ലാത്തവനെന്നുള്ള വ്യത്യാസമൊന്നുമില്ല. അതുപോലെയാണ് ഇയാൾ ഈ ഉപയോഗശൂന്യമായ കുഴൽക്കിണറിൽ ഈ ഭാര്യയെ കൊന്നിട്ട്, മൃഗബലി നരബലിയാണ്, കൊന്നിട്ട് ഇയാൾ പന്ത്രണ്ടടി താഴ്ചയിൽ കുഴിച്ചിട്ടിട്ട് കോൺക്രീറ്റ് ചെയ്തു. അപ്പോൾ ആരും അറിയത്തില്ല, കോൺക്രീറ്റ് ചെയ്തതൊന്നും ആരും അറിഞ്ഞില്ല. ഇയാൾ ഈ പോലീസിൽ പരാതിയുമായിട്ട് ചെന്ന് അവിടെ ചെന്ന് ഇയാളെ സ്റ്റേറ്റ്മെൻ്റ് എടുത്ത് ഇയാളുടെ മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങൾ പോലീസിന് തോന്നിയപ്പോഴാണ് ഇയാൾ പറയുന്ന വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ പരസ്പര വിരുദ്ധമായിട്ട് ചോദിക്കുന്നതിന് ആദ്യം ഇതെന്ന് പറയുന്നു, പിന്നെ ആ മാറ്റി മാറ്റി പറയുന്നു.
വിപരീതമായിട്ട്.
അപ്പോഴാണ് പോലീസിന് സംശയം തോന്നിയത്. പിന്നെ പോലീസ് ഇയാളുടെ വീടും പരിസരമൊക്കെ രഹസ്യമായി നിരീക്ഷിച്ചു. നിരീക്ഷിച്ചപ്പോഴാണ് ഇയാൾ മൃഗബലി. അത് മാത്രമല്ല, ഇയാൾ ഈ ഭാര്യയെ കുഴൽക്കിണറിൽ കൊന്ന് കുഴിച്ചിട്ടതിന് ശേഷം ഇയാൾ പിടിക്കപ്പെടാതിരിക്കാൻ, അതായത് പോലീസ് പിടിക്കപ്പെടാതിരിക്കാൻ ഇയാൾ മൃഗബലി നടത്തി.
ഭയങ്കര മിടുക്കനാണ്. ഇയാൾ വിശ്വസിച്ച ദൈവങ്ങൾ ഇയാളെ ചതിച്ചു കളഞ്ഞു. ഇയാളെ മാത്രമല്ല, ഇയാളുടെ അമ്മയും ഇയാളുടെ അച്ഛനെയും ഗോവിന്ദ ഗോവിന്ദപ്പയും അതുപോലെ തന്നെ തായമ്മ, അവിടുത്തെയൊക്കെ പേരുകളൊക്കെ നല്ല രസമാണ്, ഗോവിന്ദപ്പ, തായമ്മ, അവരെയും അറസ്റ്റ് ചെയ്തു. അത് ഈ കൊലപാതക വിവരം അറിഞ്ഞിട്ടും മറച്ചു വെച്ചു.
ഉം. മറച്ചു വെച്ച്.
ഇവർ തമ്മിൽ വിശ്വാസത്തിൻ്റെ പേരിൽ വലിയ തർക്കം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ടുപേരും രണ്ട് ധ്രുവത്തിലായിരുന്നു. എന്തായാലും അന്ധവിശ്വാസത്തിൻ്റെ പേരിലുള്ള കൊല അത് നമ്മുടെ നാട്ടിലുമുണ്ട്. പത്തനംതിട്ടയിൽ നരബലി, ഇലന്തൂർ, നമ്മൾ ഞെട്ടിപ്പോയൊരു കേസാണ്. അപ്പോൾ എല്ലാ നാട്ടിലും ഇത്തരം കേസുകൾ ഉണ്ട്. അത് ഭഗവത് സിംഗും എന്ന് പറയുന്ന ആളാണ്. ഭഗവത് സിംഗ് ഫേസ്ബുക്കിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളായിരുന്നു. ഇയാൾ ഈ ഹൈക്കു കവിതയൊക്കെ എഴുതുമായിരുന്നു. അപ്പോൾ എൻ്റെ ഞാൻ നോക്കിയപ്പോൾ ഈ സംഭവം വന്ന സമയത്ത് ഞാൻ അതിങ്ങനെ തുടങ്ങുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ കയറി ഈ ഭഗവത് സിംഗിൻ്റെ എൻ്റെ മ്യൂച്വൽ ഫ്രണ്ട്സായിട്ടുള്ള ഒരു പത്ത് നാനൂറ് പേര് ഇയാളുടെ ഫ്രണ്ട്സുണ്ട്. ഞാൻ ചുമ്മാ കയറി നോക്കി, ഭഗവത് സിംഗ് അടിച്ച് നോക്കുമ്പോൾ അറിയാം നമ്മുടെ ഒരു നാനൂറോളം ഫ്രണ്ട്സ് അവിടെ ഉണ്ട്. മറ്റേ ഇല്ല അയാൾ പറയുന്നില്ല, പാലാ സജി പറയുന്നത് എൻ്റെ ഒരു ഇരുന്നൂറ്റമ്പതോളം ഫ്രണ്ട്സ് പാട്ട് പാടാനെന്ന് പറഞ്ഞ പോലെ. കുറേ കഴിഞ്ഞ് ഈ സംഭവം അങ്ങ് ഇങ്ങനെ വരികയല്ലേ വാർത്ത. ഞാൻ നോക്കിയപ്പം നമ്മുടെ ഈ മ്യൂച്വൽ ഫ്രണ്ട്സിൽ ഓരോരുത്തർ ഓരോരുത്തരായി അയാളെ അൺഫ്രണ്ട് ചെയ്യുന്നു. അപ്പോൾ ആളുകൾക്ക് ഇയാളിങ്ങനെയുള്ള ആളാണെന്ന് ആളുകൾക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഈ അന്ധവിശ്വാസം ഉള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. അതിലൊരാളാണ് ഈ വിജയ്, അലഗാട്ട സ്വദേശി വിജയ്. വിജയ് ഇപ്പോൾ ജയിലിലാണ്. ശരി.